വലിയ പ്രശ്നങ്ങൾക്ക് ശേഷം രാജസ്ഥാൻ ടീമിൽ നിന്നും മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് കൂടുമാറാൻ തയ്യാറായിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. ഇപ്പോൾ സഞ്ജു കൊൽക്കത്ത ടീമിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സഞ്ജുവിനെ തങ്ങൾക്ക് ടീമിലെത്തിക്കാൻ സാധിച്ചാൽ കൊൽക്കത്തയ്ക്ക് അഞ്ച് വലിയ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഓപ്പണർ. ഒരു ഓപ്പണർ എന്ന നിലയിൽ ഇന്ത്യൻ ടീമിൽ ഇതിനോടകം വലിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള താരമാണ് സഞ്ജു സാംസൺ. കഴിഞ്ഞ പന്ത്രണ്ട് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികൾ സ്വന്തമാക്കി തന്റെ കഴിവ് തെളിയിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. കൊൽക്കത്ത ടീമിന് സഞ്ജുവിനെ സ്വന്തമാക്കാൻ സാധിച്ചാൽ ഒരു ശക്തനായ ഇന്ത്യൻ ഓപ്പണറെ കൂടിയാണ് ലഭിക്കുന്നത്. ഇതിലൂടെ ടീമിന് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. രണ്ട്, വിക്കറ്റ് കീപ്പർ. സഞ്ജുവിനെ പോലെ ഒരു ശക്തനായ വിക്കറ്റ് കീപ്പറെ ലഭിക്കുന്നതോടെ കൊൽക്കത്ത കൂടുതൽ ശക്തമാകുമെന്ന കാര്യം ഉറപ്പാണ്. ബാറ്റിംഗിന് പിന്നാലെ വിക്കറ്റിന് പിന്നിലും തനിക്ക് മികവ് പുലർത്താൻ സാധിക്കുമെന്ന് സഞ്ജു ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ താരത്തെ സ്വന്തമാക്കുകയാണെങ്കിൽ കൊൽക്കത്തയെ സംബന്ധിച്ച് അത് ദീർഘകാലത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടെയാകും. മൂന്ന്, ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അജിങ്ക്യ രഹാനെ ആയിരുന്നു കൊൽക്കത്ത ടീമിന്റെ നായകൻ. എന്നാൽ ടീമിനെ വേണ്ട രീതിയിൽ നയിക്കുന്നതിൽ താരം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സഞ്ജുവിനെ പോലെ ഒരു വിജയനായകൻ ടീമിലേക്ക് എത്തുന്നത് കൊൽക്കത്തയ്ക്ക് ഗുണം ചെയ്യും. ഒരു ഇന്ത്യൻ നായകൻ തന്നെ ടീമിനൊപ്പം അണിനിരക്കുന്നത് കൊൽക്കത്തയുടെ ഘടനയെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. നാല്, ഫാൻ ഫോളോയിങ്. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ദക്ഷിണേന്ത്യയിൽ തന്റെ പെരുമാറ്റം കൊണ്ടും മൈതാനത്തെ പ്രകടനങ്ങൾ കൊണ്ടും വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. മൈതാനത്തിന് പുറത്തുള്ള ലാളിത്യപരമായ പെരുമാറ്റമാണ് ഇത്തരമൊരു സൽപ്പേര് സഞ്ജുവിനെ സൃഷ്ടിച്ചത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരം കൊൽക്കത്തയുടെ നായകനായി എത്തുന്നത് ടീമിന് അങ്ങേയറ്റം ഗുണം ചെയ്യും. അഞ്ച്, ജി ജി അക്സെപ്റ്റഡ്. മുൻ കൊൽക്കത്തൻ പരിശീലകനും നിലവിലെ ഇന്ത്യൻ പരിശീലകനുമായ ഗൗതം ഗംഭീറിന്റെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ഗംഭീർ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിന്റെ പരിശീലകനായി എത്തിയതിന് പിന്നാലെ ഒരുപാട് അവസരങ്ങൾ സഞ്ജുവിന് ഓപ്പണിംഗിൽ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സഞ്ജു കൊൽക്കത്ത ടീമിലേക്ക് വരാൻ വിമർശനങ്ങളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതേസമയം സഞ്ജുവിനെ സംബന്ധിച്ച് മികച്ച പ്രകടനങ്ങൾ കൊൽക്കത്തയിൽ കാഴ്ചവെച്ചാൽ ഇന്ത്യൻ ടീമിലേക്ക് സ്ഥിരമായി അവസരവും ലഭിക്കും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.